ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എൽദോസിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. ആ വീടിന്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് എൽദോസിന്റെ മാത്രം വരുമാനമായിരുന്നു. പ്രായമായ അച്ഛനും അമ്മയും സഹോദരി വിവാഹിതയായി മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഇന്നലെ ഈ സംഭവം അറിഞ്ഞാണ് അവർ ഈ വീട്ടിലേക്ക് എത്തിയത്. എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്?
ഞാനൊരു എപ്പോഴായിരുന്നു നമ്മൾ ഫോൺ നോക്കിയത്?
നമ്മളൊരു എട്ട് മണിയോട് കൂടി ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവം അറിയണേ. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, ഒരു ലൈവ് കണ്ടു, ഉരുളൻതണ്ണി ക്ണാച്ചേരിയിലൊരു ആന ഒരു ആളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു, നീ ആരാവെന്ന് വെറുതെ. അപ്പം വിളിച്ചു നോക്കാവെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു നോക്കി. അപ്പോൾ ഇവളെന്നോട് പറയുന്നുണ്ട്, ഞാഞ്ഞയുടെ കാല് പോകാൻ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവള് പെട്ടെന്ന് ചങ്കിൻ്റെ അടിച്ച് കരഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടി നിനക്ക് അങ്ങനെ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് എന്നാ ഫോണെടുത്ത് നമുക്ക് പരി കസിനായിട്ടുള്ളൊരു അളിയനെ വിളിച്ചു. അളിയൻ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോൾ അളിയൻ എന്നോട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവളോട് പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് റെഡി ആവാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇവള് കിടന്ന് അലമുറ ഇടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ തൊട്ടടുത്ത് വണ്ടിയൊക്കെ വിളിച്ച് ഇവിടെ എത്തി. ഒരു പതിനൊന്നരയോടുകൂടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇവളോട് തന്നെ പറയുന്നത് ഇതാണ് സംഭവം.
ഈ എൽദോസ് എന്ത് ജോലിയാണ് ചെയ്യുന്നത്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വരുമാനം?
പുള്ളി സെക്യൂരിറ്റി പണിക്ക് പോകുന്നത്. തൃശ്ശൂർ അങ്ങനെ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. ആ
രാത്രി സാധാരണ ഈ സമയത്ത് ഇങ്ങനെ വരുന്ന വരുന്നു.
ആ വരുന്ന വരുന്ന ആ രാത്രി വരുന്ന പുള്ളി. അങ്ങനെ പിന്നെ ജോലി കഴിഞ്ഞ് ദൂരെയാണെങ്കിൽ ഇവിടെ എത്താൻ സമയം വേണമല്ലോ, അങ്ങനെ വരുന്ന.
ഈ അച്ഛൻ്റെ അമ്മയ്ക്ക് ആരോഗ്യമൊക്കെ എന്താ? അവര്
അപ്പച്ചനും അമ്മച്ചിക്കും, അമ്മച്ചി പണിയാനൊന്നും പോകുന്നില്ല. അപ്പച്ചനും ഇപ്പം തീരെ വയ്യാതിരിക്കുക. അവർക്ക് അവ അവനാ നോക്കിക്കൊണ്ടിരുന്നത് അവർ.
കുടുംബത്തിന്റെ വരും ആകെ
ആ
ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. നിങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്. ഇവിടുത്തെ ഒരു സാഹചര്യം എന്താണ്? നിരം നിരന്തരം ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഇങ്ങനെ ആളെ ഇങ്ങനെ ഉപദ്രവിച്ച് ഇല്ലാണ്ടാക്കിയിട്ടൊന്നുമില്ല. എന്നാലും ഈ കൃഷി നശിപ്പിക്കും. നമ്മുടെ ഇവിടെയൊക്കെ മുറ്റത്ത് കയറി വരുന്ന ആന ആ നിരന്തര ശല്യമാണ്. ആന തന്നെയല്ല, പല മൃഗങ്ങളും നമ്മളെ ഉപദ്രവിക്കും. പന്നി, കാട്ടുമൃഗങ്ങളെല്ലാം തന്നെയുണ്ട് ഇവിടെ.
ഇന്നലെ കളക്ടർ വന്നിട്ട് കുറെ ഉറപ്പുകളൊക്കെ തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? ഇനി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ആവർത്തിക്കാതിരിക്കും, അതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു?
അങ്ങനെയാണ് അവർ പറഞ്ഞത്, നമുക്കറിയത്തില്ലല്ലോ.
നമുക്കവരെ എന്നാ വിശ്വസിക്കേണ്ടിയിരിക്കുന്നല്ലോ, കാരണം അവരതുപോലെ നമ്മളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കത് വിശ്വസിക്കണം.
എന്തായാലും കുടുംബത്തിന്റെ വാക്കുകളാണ്. ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു എൽദോസ. എൽദോസാണ് ഇല്ലാതായിരിക്കുന്നത്. പ്രായമായ അച്ഛനും അമ്മയുമാണ്. അമ്മ രോഗിയാണ്. ഈ കുടുംബത്തിന്റെ ഒരു സാഹചര്യം
ഇവിടെ പ്രായമായ നിങ്ങൾ കണ്ടല്ലോ, രോഗിയായ അച്ഛനും അമ്മയാണുള്ളത്. ആകെ ഒരു അത്താണി ആ മകനായിരുന്നു. പെങ്ങളെ കെട്ടിയേക്കുന്ന ഭർത്താവിന് കാഴ്ച തീരെ കാഴ്ചശേഷി തീരെ ഇല്ല. അപ്പോൾ ആ അവർക്കും ഒരു സഹായം, സാമ്പത്തികമായിട്ട് സഹായം ചെയ്തുകൊണ്ടിരുന്നത് എൽദോസ് ആയിരുന്നു. ഇനി ഇവരുടെ എല്ലാം ജീവിതം മുന്നോട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വന്യ വന്യ മൃഗങ്ങളുടെ, പ്രത്യേകിച്ച് ആനയുടെ ശല്യം ഇവിടെ ഭയങ്കരമായിട്ടുണ്ടെങ്കിലും പോകാനൊരു നിവൃത്തിയില്ല. ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ ഒരു വീടും മാത്രമാണ് ഇവർക്ക് സ്വന്തമായിട്ടുള്ളത്. എവിടെ പോവും? ഇങ്ങനെയാണ് ഈ ഇവിടെയുള്ള ഈ ക്ലാച്ചേരിയിൽ താമസിക്കുന്ന എല്ലാ കുടുംബങ്ങളും ഇതേപോലെ ഭീകരമായ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഇറങ്ങിപ്പോകാൻ വേറെ സ്ഥലവും വീടും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് മരണം മുന്നിൽ കണ്ടവർ ഇവിടെ ജീവിക്കുന്നത്.
ഇവരെ ഈ നഷ്ടപരിഹാരം സംബന്ധിച്ച് എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? ഇന്നലെ ഉറപ്പ് നൽകിയതനുസരിച്ച് ഇന്നലെ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് തരും എന്നാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ
ഇന്നലെ കളക്ടറും കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. ഇന്നലെ കളക്ടർ പോകുന്ന മുന്നേ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ്
പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പം ഞാൻ ഫാദറിനോടും മദറിനോടും സംസാരിച്ചു. പ്രസിഡന്റ് വന്ന് ഈ അക്ബറിൽ നമ്മുടെ ശവമടക്ക് ശുശ്രൂഷയ്ക്ക് ശേഷം നമ്മൾ കൈമാറാമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പ്രസിഡന്റ് വനിതയായതുകൊണ്ട് അദ്ദേഹം വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഇവിടുന്ന് പോയത്. റെഡിയായി വരുന്നതിന് ശേഷം നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഈ എൽദോസിന്റെ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച് എന്തെങ്കിലും?
ഇപ്പോൾ നിലവിൽ ഒമ്പത് മണിക്ക് നമ്മൾ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകും. കളമശ്ശേരിയിലാണ് ഇപ്പോൾ ബോഡി സൂക്ഷിച്ചിട്ടുള്ളത്. ഏകദേശം ഏറ്റവും ആദ്യം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടുവരാമെന്നാണ് ഇവിടുന്ന് സർക്കിളായിട്ട് സംസാരിച്ച് എസ് എച്ച് ആയിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പത്തര മണിയോട് കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുകയും അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് ട്രാവലിംഗ് ഉണ്ട്. പന്ത്രണ്ടര മണിക്ക് നമുക്ക് ഇവിടെ ദർശനത്തിന് വെക്കുകയും അതിനുശേഷം അച്ഛൻ വികാരിയും അതുപോലെ തന്നെ സഭ മാർത്തോമ സഭയിലാണ് ഇവരുള്ളത്. അവരുമായിട്ട് സംസാരിച്ചിട്ട് പിണ്ടിമന പൊതു ശ്മശാനമുണ്ട്, സെമിത്തേരിയുണ്ട്. ആ സെമിത്തേരിയിലാണ് നമ്മൾ ശവമടക്ക് ക്രമീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുള്ള പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. വളരെ അവിചാരിതമായി ഉണ്ടായ ഒരു അപകടം. എന്നാലും ഒരുപക്ഷെ എൽദോസ് വരുമെന്ന് ഈ കുടുംബത്തെ അറിയിച്ചില്ല. വളരെ പെട്ടെന്ന് ക്രിസ്മസ് ഒക്കെ ആയിട്ട് മടങ്ങി വരും എന്നൊരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടായത്. ആ കുടുംബത്തെ സംബന്ധിച്ച് ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു എൽദോസ് എന്ന് പറയുന്നത്. ആ അത്താണിയാണ് ഇല്ലാതായിരിക്കുന്നത്. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ക്നാച്ചേരിയിൽ നിന്ന് ജെയിൻസ് രാജു, Mathrubhumi News.